നമസ്കാരം, പ്രതികരണം TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു സമകാലീന പ്രശ്നം ചർച്ച ചെയ്യാനാണ് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും ഞങ്ങൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ ഞങ്ങൾക്ക് തന്ന സ്വീകാര്യതയ്ക്ക് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം.
സർ, ഇവിടുത്തെ ജനങ്ങളുടെ ചിരകാല സ്വപ്നങ്ങളിൽ ഒന്നാണല്ലോ പുതിയ പഞ്ചായത്തിന്റെ രൂപീകരണം. എന്താണ് സർ ഇത് പിന്നെയും പിന്നെയും നീണ്ടുപോകുന്നത്? പേരിനെ ചൊല്ലി എന്തൊക്കെയോ തർക്കങ്ങളുണ്ടെന്ന് കേട്ടു.
ഉണ്ടോ? ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. തേനാഴിക്കുണ്ട്, മയിലാടും പാറ, എന്തൊക്കെയായിരുന്നു പേര് നിർദ്ദേശം?
ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്.
ആദ്യം അതിലൊരു തീരുമാനത്തിലെത്തട്ടെ, അതിനുശേഷം തീരുമാനിക്കാം.
സർ, സാമ്പത്തികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ആര് പറഞ്ഞു? ഇഷ്ടം പോലെ ഫണ്ടുണ്ട് നമ്മുടെ കയ്യിൽ.
എങ്ങനെ?
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് അത് ചോദിക്കരുത്.
അങ്ങനെ പറയരുത്.
സർ, ഇവിടുത്തെ ജനങ്ങൾ 13ഓ 14ഓ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് നിലവിലുള്ള പഞ്ചായത്തിലേക്ക് എത്തിച്ചേരുന്നത്. അത് നിസ്സാരമായ കാര്യങ്ങൾക്ക്. എന്താണ് ഇതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്? അത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമല്ലേ സർ?
ഇത് ഇത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ?
ഇതൊക്കെ എന്ത്?
ഇവിടുത്തെ ഭൂരിഭാഗം ജനങ്ങളും വർഷത്തിൽ 365 ദിവസവും പണിയെടുക്കുന്നവരാണ്. ഈ ഇട്ടാവട്ടത്തിൽ നിന്ന് വെളിയിൽ പോവാത്തവരാണ് ഭൂരിഭാഗം ആളുകൾ.
ഉവ്വോ.
ഇടയ്ക്കൊന്ന് പഞ്ചായത്ത് വരെ ഒന്ന് പോയി വരിക. നമ്മുടെ പഞ്ചായത്തിലേക്ക് പോകുമ്പോൾ ഒരു നെല്ലിയാമ്പതി പോയി വരുന്നൊരു ഫീല് തോന്നാറില്ലേ?
എന്തോന്നടാ ഇതൊക്കെ? നാണക്കേട്.
ബുദ്ധിമുട്ടല്ല, ഒരു രസം.
അപ്പൊ സർ, ഇനി ഞങ്ങളുടെ പുതിയ പഞ്ചായത്ത് ഇല്ല എന്നാണോ?
എന്ന് പറഞ്ഞില്ല. എന്തായാലും ഇലക്ഷൻ വരാൻ പോവല്ലേ, ഇനി ഇലക്ഷൻ കഴിയട്ടെ, അതിന് മുമ്പ് ഒരു തീരുമാനത്തിലെത്തും.
എത്ര മനോഹരമായ
ഓക്കെ
ഓക്കെ sir, thank you.
നടക്കാത്ത സ്വപ്നം.
ഇത്ര വിവരങ്ങൾ തന്നതിന് വളരെയധികം നന്ദി.
ഓക്കെ.
ഇന്നത്തെ ചർച്ചാ വിഷയം ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു പുതിയ വിഷയവുമായി ഞങ്ങൾ ഇനി വീണ്ടും വരും. അതുവരേക്കും ബൈ.